ജില്ലയിൽ വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ തുടരുന്ന അലംഭാവം പ്രതിഷേധാർഹമെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ്. വന്യജീവികളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കേന്ദ്രം അനുവദിച്ച ഫണ്ടുകൾ സർക്കാർ വകമാറ്റി ദുർവിനിയോഗം ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റി പീരുമേട്, ഇടുക്കി, ഉടുമ്പൻചോല എന്നീ നിയോജക മണ്ഡലങ്ങളിൽ ആറ് സംഘടനാ മണ്ഡലങ്ങളിൽ ജനസംരക്ഷണ യാത്ര നടത്തുമെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൃഷിനാശമുണ്ടാക്കുന്ന വന്യജീവികളെ സംരക്ഷിക്കുന്ന സർക്കാർ ജനങ്ങൾക്കെതിരെ കേസെടുക്കുകയാണ്. മയക്കുമരുന്നിന്റെ വ്യാപനവും വിപണനവും ഉപയോഗവും ഇത്രയധികം വർദ്ധിച്ച കാലം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. 1960-ലെ ഭൂപതിവ് നിയമം സംസ്ഥാനത്താകമാനം ഒരുപോലെ ബാധകമാണെന്നിരിക്കെ 64-ലെയും 93-ലെയും ചട്ടങ്ങളുടെ മറവിൽ ജില്ലയിലെ ജനങ്ങൾ വേട്ടയാടപ്പെടുന്നുവെന്നും വി.സി. വർഗീസ് പറഞ്ഞു.
ഇത് ഇടുക്കിയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം സംസ്ഥാന ഗവൺമെൻറ് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിക്കുന്ന അനങ്ങാപ്പാറ നയം എത്ര ചിന്തിച്ചിട്ടും മതിയാകുന്നില്ല. കേരളത്തിലെ വനം മന്ത്രി അദ്ദേഹം ഉറങ്ങുകയാണോ അതോ ഈ വന്യജീവികൾ മനുഷ്യജീവൻ എടുക്കുമ്പോൾ കണ്ട് ആസ്വദിക്കുകയാണോ എന്ന് സംശയിക്കുകയാണ്. ഇന്ന് സ്കൂളിൽ തുടങ്ങി കോളേജ്, അതുപോലെ തന്നെ യുവാക്കളുടെ ഇടയിൽ, സമൂഹത്തിൽ എവിടെ നോക്കിയാലും മയക്കുമരുന്ന് മാഫിയയുടെ വിളയാട്ടം. ഈ ഇത്രയും മയക്കുമരുന്ന് മാഫിയ വിളയാടുന്ന ഒരു കാലം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
പുതിയ നിയമത്തിലെ ക്രമവൽക്കരണത്തിൽ ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ട്. മാത്യു കുഴൽനാടൻ മുഖേന മറ്റൊരു കേസിലൂടെ നിരോധനം സംസ്ഥാനത്തുടനീളമായി. കേന്ദ്ര സർക്കാർ 2023 ഡിസംബറിൽ പാസാക്കിയ വനസംരക്ഷണ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പിലാക്കിയാൽ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എന്നാൽ സംസ്ഥാന സർക്കാർ വിദഗ്ധ സമിതി റിപ്പോർട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനോ സുപ്രീം കോടതിക്കോ സമർപ്പിച്ചിട്ടില്ല. എൽഡിഎഫ് സർക്കാരുകൾ ജില്ലയോട് കാട്ടുന്ന അവഗണനയും അലംഭാവവും വ്യക്തമാണ്. സംസ്ഥാന സർക്കാർ തെറ്റായ നിലപാട് തിരുത്തി ജില്ലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. ഈ ആവശ്യമുന്നയിച്ച് ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റി പീരുമേട്, ഇടുക്കി, ഉടുമ്പൻചോല എന്നീ നിയോജക മണ്ഡലങ്ങളിലെ ആറ് സംഘടനാ മണ്ഡലങ്ങളിൽ ജനസംരക്ഷണ യാത്ര നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വി.സി. വർഗീസ്, കെ കുമാർ, സന്തോഷ് കുമാർ, സുജിത് ശശി എന്നിവരും പങ്കെടുത്തു.